UAE ഇയിൽ നിന്നുള്ള സ്വർണം, വെള്ളി ഇറക്കുമതി ചട്ടങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ കൂടുതലും ദുരുപയോഗം ചെയ്യുന്നത് തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമായിട്ടും സ്വർണം, വെള്ളി ഇറക്കുമതിയിൽ കേന്ദ്ര സർക്കാർ കർശന നിയന്ത്രണങ്ങൾ കൂടുതലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിന്റെ മറവിൽ വ്യാപകമായി ഇറക്കുമതി ദുരുപയോഗം നടക്കുന്നുവെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പുതിയ വിജ്ഞാപനം പ്രധാനമായിട്ടും പുറപ്പെടുവിച്ചിരിക്കുന്നത്. Directorate General of Foreign Trade പുറപ്പെടുവിച്ച പുതിയ വിജ്ഞാപനം അനുസരിച്ചുകൊണ്ട് അൺറോട്ട് സെമി മാനുഫാക്ചേർഡ് പൗഡർ രൂപങ്ങളിലുള്ള സ്വർണവും വെള്ളിയും ഇനി മുതൽ നാമനിർദ്ദിഷ്ട ഏജൻസികൾ, യോഗ്യതയുള്ള ജുവലർമാർ അല്ലെങ്കിൽ ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക സഹകരണ കരാറിലെ താരിഫ് റേറ്റ് ക്വാട്ട ഉടമകൾ വഴി മാത്രമായിരിക്കും ഇറക്കുമതി ചെയ്യാൻ കൂടുതലും അനുവദിക്കുകയുള്ളൂ. മാത്രമല്ല, 2022-ൽ ഒപ്പുവെച്ച ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ അനുസരിച്ചുകൊണ്ട് ഇന്ത്യയിലേക്കുള്ള സ്വർണം, വെള്ളി ഇറക്കുമതി 1% ഇറക്കുമതി തീരുവ ഇളവ് നൽകുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്നുകൊണ്ട് UAE ഇയിൽ നിന്നുള്ള ഇറക്കുമതി 2022-23-ലെ 7000 കോടി ഡോളറിൽ നിന്നും 2023-24-ൽ 1700 കോടി ഡോളറായി വർദ്ധിക്കുകയും ചെയ്തു. പക്ഷേ ഈ കരാർ ദുരുപയോഗം ചെയ്ത് മൂന്നാം രാജ്യങ്ങളിൽ നിന്ന് സ്വർണം, വെള്ളി UAE വഴി ഇന്ത്യയിലേക്ക് കുറഞ്ഞ നികുതിയിൽ ഇറക്കുമതി ചെയ്യുന്നത് ശരിക്കും വർദ്ധിക്കുകയായിരുന്നു. മാത്രമല്ല, തീരുവ ഇളവിലെ പ്രയോജനം നേടുന്നതിനായി ദുബായിൽ നിന്നുള്ള 99% സ്വർണത്തിന്റെയും കയറ്റുമതിയെ പ്ലാറ്റിനം അലോയ് എന്ന രീതിയിൽ മറച്ചുവെക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതി തടയുന്നതിന് വേണ്ടി 99%-മോ അതിൽ കൂടുതലോ ശുദ്ധമായ പ്ലാറ്റിനം അടങ്ങിയ പ്ലാറ്റിനത്തിനായി സർക്കാർ ഒരു പ്രത്യേക HS കോഡും നിലവിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഈ കോഡ് ലഭ്യമായവർക്ക് മാത്രമായിരിക്കും യഥാർത്ഥത്തിൽ തീരുവ ഇളവ് ഇപ്പോൾ ലഭിക്കുവാൻ പോകുന്നത്. അതേസമയം ഇന്ത്യയിലേക്ക് തായ്ലൻഡ്, ഇന്തോനേഷ്യ, ടാൻസാനിയ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിലുള്ള സ്വർണം പ്ലാറ്റിനം ലോഹക്കൂട്ടായി ഇറക്കുമതി ചെയ്യപ്പെടുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. മാത്രമല്ല, 2% കൂടുതൽ പ്ലാറ്റിനം അടങ്ങിയ ലോഹക്കൂട്ട് കസ്റ്റംസ് നിയമപ്രകാരം അനുസരിച്ചുകൊണ്ട് പ്ലാറ്റിനമായി കണക്കാക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അസിയാൻ സ്വതന്ത്ര വ്യാപാര കരാർ, വികസ്വര രാജ്യങ്ങളുമായുള്ള നികുതിരഹിത കരാറുകൾ എന്നിവ വഴി നികുതിയില്ലാതെ ഇറക്കുമതി ചെയ്യാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ഇത് 97% വരെ സ്വർണ്ണമടങ്ങിയ ലോഹക്കൂട്ടിനും വലിയ രീതിയിൽ ബാധകമാണ്. അതുകൊണ്ട് ഇത് നിയമപരമായി നികുതി വെട്ടിപ്പുമാകില്ല. മാത്രമല്ല, UAE ഇയിൽ നിന്ന് പ്ലാറ്റിനം ലോഹക്കൂട്ട് ഇറക്കുമതി ചെയ്യാൻ 5% നികുതി നൽകണമെങ്കിലും തായ്ലൻഡ്, ഇന്തോനേഷ്യ, ടാൻസാനിയ എന്നിവിടങ്ങളിൽ നിന്ന് നികുതിയില്ലാതെ ഇറക്കുവാനും കഴിയുന്നതാണ്. കൂടാതെ 2024 ജൂലൈയിൽ വരെ ടാൻസാനിയയിൽ നിന്നും ഇന്ത്യയിലേക്ക് യാതൊരുവിധ ഇറക്കുമതികളും ഉണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ ആഗസ്റ്റിൽ ഇത് 267 കിലോയായി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇത്തരം തട്ടിപ്പുകൾ തടയുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ പുതിയ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കി തുടങ്ങുകയും ചെയ്തു. മാത്രമല്ല, 2024 ജൂലൈയിൽ സ്വർണം, വെള്ളി ഇറക്കുമതി നികുതി 15%-ൽ നിന്ന് 6%-ലേക്ക് കുറയ്ക്കുകയുണ്ടായി. പക്ഷേ സമഗ്ര സാമ്പത്തിക കരാർ അനുസരിച്ചുകൊണ്ട് UAE ഇയിൽ നിന്നും 5% നികുതിയിലാണ് ഇറക്കുമതി പ്രധാനമായിട്ടും നടക്കുന്നത്. ഇന്ത്യൻ ജ്വല്ലറി വ്യവസായത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക, കള്ളക്കടത്ത് തടയുക, അതുപോലെ ഇന്ത്യ ഇന്റർനാഷണൽ ബുള്ളിയൻ എക്സ്ചേഞ്ചിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പ്രധാനമായിട്ടും ഇത് നടപ്പിലാക്കിയത്.